ജീവിതത്തിന്റെ കെട്ടപ്പെട്ട അവസ്ഥകളിൽ നിന്ന് ഒന്ന് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതിയെന്നാ മതി ജീവിതത്തിലെ നമ്മൾ പല സ്ഥലങ്ങളിലും പ്രാർത്ഥനിക്കും ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ കാണുന്നൊരു പ്രത്യേകതയാണ് കെട്ടപ്പെട്ടു പോയ കുറെ ജീവിതങ്ങൾ എന്നും കണ്ണുനീര് ഒന്നിലും ഒരു ഉയർച്ചയില്ല മക്കളുടെ കല്യാണം നടന്നിട്ടില്ല ജോലിയില്ല വീടില്ല രോഗം പ്രശ്നങ്ങൾ പ്രതിസന്ധി കെട്ടപ്പെട്ട അതായത് കട്ട പിടിച്ച ഇരുട്ട റൂമിൽ കിടക്കുന്ന പോലെ എന്നും കാട്ടി പിടിച്ച ഇരുട്ടുള്ള റൂമിൽ ഒരാളെ ഇട്ട പോലെ കെട്ടപ്പെട്ട കുറേ ജീവിതങ്ങൾ ഇത് ഇതെങ്ങനെയായിരുന്നു ഉണ്ടാവുന്നത് ഒന്ന് രണ്ട് നല്ല അനുഭവങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത് ഏത് മേഖലകളിൽ കെട്ടപ്പെട്ട അവസ്ഥകൾ ഉണ്ടെങ്കിലും അത് മാറാനും കൂടിയുള്ള വഴി ദൈവോധനം പറഞ്ഞിട്ടുണ്ട് ഉദാഹരണം പറയാം ആത്മീയമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ താഴോട്ടു പോകുന്ന ജീവിതങ്ങളിലാണ് ഈ കെട്ടപ്പെട്ട അവസ്ഥകൾ കൂടുതലായി കണ്ടുവരുന്നത് ഒന്നും കൂടെ പറയാം ആത്മീയമായി താഴോട്ടു പോയ വീട് ആത്മീയമായി താഴോട്ടു പോയ മനുഷ്യ ജീവിതം അവരുടെ ജീവിതമാണ് എല്ലാം കെട്ടപ്പെട്ട് ഇരുട്ടുള്ള റൂമിൽ അടച്ചിട്ട പോലുള്ള അനുഭവങ്ങളുള്ളത് ഞാനൊരു സ്ഥലത്ത് ദൈവവചനം പ്രഘോഷിക്കാൻ വേണ്ടി പോയി ധ്യാനം കഴിഞ്ഞ സമയത്ത് ധ്യാനം ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഈ അടുത്ത കാലത്താണ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള മൂന്ന് പേര് വളരെ ദേഷ്യത്തോടെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇത്രയും ഒച്ചത്തിൽ പ്രാർത്ഥിക്കാൻ പാടില്ല ഇവിടെ സ്തുതിപ്പില്ലാത്ത ധ്യാനം മതി ഇവിടെ ഒത്തിരി ഒച്ചതിൽ ഓർഗന്റെ സൗണ്ട് കൂടാൻ പാടില്ല ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് പുറത്തുനിന്ന് ഏതോ പാർട്ടിക്കാർ വന്ന് പ്രശ്നമാക്കിയതാ ഇടവോക്കാരാണല്ലേ പള്ളിയുമായി ബന്ധപ്പെട്ടവരാണെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പൊ ഞാൻ അവിടെ ഇരുന്നു ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നോട് പറയരുത് എന്നെ വിളിച്ച നിങ്ങളുടെ അച്ഛനോട് നിങ്ങൾ പറയുക അപ്പോൾ അച്ഛൻ ആ സമയത്ത് ഓടി അവിടെ വന്നു അപ്പോൾ അച്ഛൻ ആ അച്ഛൻ അവരെ ആശ്വസിപ്പിച്ചു വിട്ടു ഞാൻ പറഞ്ഞു അങ്ങനെയാണ് അച്ഛൻ ധ്യാനം ഇന്നത്തോടു കൂടി നിർത്തുകയാണ് ധ്യാനം തീരുകയാണ് നാളെ ഞാനില്ല അപ്പോൾ ഞാൻ പിറ്റേ ദിവസം പോയില്ല ഞാൻ ഒരു അൽമായ സഹോദരനെ വിളിച്ച് ആ സ്ഥലത്തേക്ക് ധ്യാനത്തിന് വിട്ടു ഞാൻ പിറ്റേ ദിവസം പോയില്ല അപ്പോൾ അച്ഛൻ ഈ പള്ളിയിലെ വികാരി അച്ഛൻ കണ്ണുനീര് വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞു എന്നെ ഓർത്തെങ്കിലും നാളെ വരണം എന്ന് പറഞ്ഞു അപ്പൊ ആ വിളി കേട്ടപ്പോ നമുക്ക് എന്നെ പോകാതിരിക്കാൻ പറ്റില്ല അങ്ങനെ ആ ധ്യാനത്തിന് ചെന്നപ്പം അച്ഛൻ അച്ഛന്റെ മുറിയിൽ ഇരുത്തി എന്നോട് പറഞ്ഞു ഇവിടെയുള്ള മനുഷ്യരുടെ അച്ഛന്റെ ഇടവകയിൽ അച്ഛൻ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ അച്ഛന്റെ ഇടവകളെ ഒരു പകുതിയിലധികം ആളുകൾ ആത്മീയമായി താഴോട്ട് പോയവരാണ് പ്രാർത്ഥനയില്ല ദൈവീക കാര്യങ്ങൾ ഇഷ്ടമല്ല സ്തുതിപ്പ് ഇഷ്ടമല്ല കൈകൊട്ടി പാടുന്ന ഇഷ്ടമല്ല ഇങ്ങനെയെല്ലാം ഉണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണ് വേണ്ടെന്ന് ഞാൻ ആദ്യം വിചാരിച്ചില്ലേ പിന്നീട് അവരുടെ ജീവിതങ്ങളെ അച്ഛൻ ഇങ്ങനെ ഓരോ ഇടവകാംഗങ്ങളെയൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി എന്നപ്പോ അച്ഛൻ ധ്യാനിപ്പിക്കുമ്പോൾ ഈ വിഷയമൊക്കെ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം മനസ്സിലായി ഇടവകയിലെ പല കുടുംബങ്ങളിലും കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന ആൾക്കാരാണ് കടവും കണ്ണുനീരും ജോലിയില്ല വീടില്ല മക്കളങ്ങനെ ഇങ്ങനെ എല്ലാം ഡൈവോഴ്സ് വിവാഹമോചനത്തിന്റെ വക്കിൽ നിൽക്കുന്നവരും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരും എല്ലാവിധത്തിലും കെട്ടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയുള്ളവർ അപ്പൊ ഞാനൊരു കാര്യം മനസ്സിലാക്കി ദൈവോചനത്തിൽ നിന്ന് ആത്മീയമായി താഴോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ കെട്ടപ്പെട്ട അവസ്ഥകൾ കൂടും കെട്ടപ്പെട്ട അവസ്ഥകൾ മാറാൻ എന്തു ചെയ്യണം ഒറ്റ കാര്യം ചെയ്താ മതി ദൈവത്തോട് അടുത്താ മതി എങ്ങനെ അടുക്കണം ആത്മീയമായി ഉണരണം നമ്മൾ ഈ കുഞ്ഞു ധ്യാന ധ്യാനകേന്ദ്രയോടെ വന്നേ പിന്നെ ഇവിടെയുള്ള ക്രൈസ്തവർ പോലും പറയും നിങ്ങളുടെ ആൾക്കാർക്ക് നല്ല മാറ്റം വന്നു എന്ന് പറയും കഴിഞ്ഞ ക്രിസ്മസിന്റെ ഇരുപത്തി അഞ്ച് നോമ്പിൽ മീൻ വിൽക്കുന്ന ഒരു സഹോദരൻ പറയാണ് നിങ്ങളുടെ ആൾക്കാർക്ക് ഈ ഒരു പള്ളി ഇവിടെ വന്നതോടുകൂടി നിങ്ങളുടെ ആൾക്കാർക്ക് നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി മാറ്റം വന്നു എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താ കാരണം അപ്പൊ മീൻ വിൽക്കുന്ന ആ മനുഷ്യൻ പറയാണ് പണ്ട് ഇരുപത്തഞ്ച് നോമ്പിനും ആ ചേട്ടന്മാർ മീൻ മേടിക്കും അമ്പത് നോമ്പിനും മേടിക്കും അപ്പൊ മീൻ ചെല്ലുമ്പോ ആ മീനുണ്ടോ ഈ മീനുണ്ടോ എന്ന് ചോദിക്കും അപ്പൊ ഇപ്പൊ പല വീട്ടിലും ചെന്ന് ഇതേ ഹോൺ അടിച്ചാൽ പറയും അവിടുന്ന് പറയും ഞങ്ങൾ മീൻ വേണ്ട അന്നിട്ട് അയാൾ പറയാണ് വേറെ ഒന്നും കണ്ടില്ല പണ്ട് ഈ കാര്യത്തിനൊക്കെ വലിയ വില കൊടുക്കാത്ത പല ആളുകളും ഇപ്പോൾ നോമ്പിനും പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പള്ളി വന്നതോടുകൂടി നല്ല മാറ്റം ഉണ്ടെന്ന് ശരിയാണ് നമ്മുടെ ഒരുപാട് കുടുംബങ്ങളിൽ എത്രയോ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് എത്രയോ പേരെ ദൈവം എഴുന്നേൽപ്പിച്ചു എത്രയോ ശ്വാസം മുട്ടിക്കിടന്ന ഞാർക്ക വിവാഹമോചനം പോലീസ് കേസ് പിന്നെ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റും എല്ലാം ഒരു പ്രത്യേകമായ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു ചേട്ടന്റെ വീട് അയാളെ കൊണ്ട് മടുത്തിട്ട് അയാളുടെ ഭാര്യ മക്കളെയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി ഒരിക്കലും ഫോൺ വിളിച്ച് അപ്പോൾ അയാളിനോട് പറഞ്ഞു അച്ഛൻ്റെ ഒന്ന് വിളിക്ക് അവൾ വരുമോ ഇല്ലയോ എന്ന് പറ ഫോൺ വിളിച്ച വിളിച്ചവാടെ അച്ഛനാന്ന് പറഞ്ഞ അവിടെ ദേഷ്യത്തോടെ എന്നോട് പറഞ്ഞേ ആ മനുഷ്യനെ എന്നോട് പറയണ്ട ആ മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ നമുക്ക് കേട്ടാ തോന്നും വെട്ടൊന്നും ഒരു രണ്ട് ഒരിക്കലും ഒരുമിച്ച് പോവില്ല പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചപ്പോൾ പറയുന്നത് ഈ മനുഷ്യന്റെ സ്വഭാവം അത്ര മോശ സ്വഭാവമാണ് പോലീസ് കേസ് പിന്നെ എന്തല്ലോ പോലെ കേസ് വീട് ചുറ്റും പോലീസുകാർ വളഞ്ഞിട്ടുണ്ട് അന്നിട്ടും പുള്ളി ഓടി രക്ഷപ്പെട്ടയാളാണ് അത്ര പിടിപാടും ഒക്കെയുള്ള ഭയങ്കര പ്രത്യേക സ്വഭാവം കെട്ടപ്പെട്ട അവസ്ഥ ആ മനുഷ്യൻ പിന്നീട് ഒരു ദിവസം കാണുമ്പോ താഴെ ഞാൻ മുറിയിലിരിക്കുമ്പോ ഒരു ചേട്ടം എന്ന് പറഞ്ഞു അച്ഛനെ കാണാൻ രണ്ടുപേര് വന്നിട്ടുണ്ട് ഇയാള് ഇയാളുടെ ഭാര്യയും കൂടെ വന്നിരിക്കുകയാണ് ഞാൻ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചോ അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അയാൾ കുമ്പസാരിച്ച് കുറെ നാളുകൾ പ്രാർത്ഥനയിൽ നിന്നപ്പം ആ കുടുംബത്തെ പിശാദിന്റെ എല്ലാ കെട്ടുപാടുകളിൽ നിന്നും മാറി ഇന്ന് ശരിക്ക് സത്യം പറയാം നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ അല്ല മറ്റൊരു ധ്യാന ധ്യാനകേന്ദ്രത്തിൽ രണ്ടുപേരും ശുശ്രൂഷക്ക് പോകുന്നവരാണ് അവര് പ്രാർത്ഥിക്കാൻ പോകുന്നവരാണ് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി നമ്മൾ ഉയരുമ്പോ ജീവിതത്തിന്റെ എല്ലാ കെട്ടപ്പെട്ട അവസ്ഥകളിൽ നിന്ന് വിടുതൽ കിട്ടിക്കൊണ്ടിരിക്കും കരങ്ങൾ താഴ്ത്താം അടുത്തൊരു ഉദാഹരണം ഞാനൊരു പള്ളി ധ്യാനത്തിന് അല്ലയാണ് ആ ധ്യാനത്തിന് എന്നപ്പം ഉടനെ അവിടുത്തെ അച്ഛൻ പറഞ്ഞു ഇത് കള്ളുകു കള്ളുകുപ്പികൾ കൊണ്ടുണ്ടാക്കിയ പള്ളി എന്ന് പറഞ്ഞു നിങ്ങൾ അങ്ങനത്തെ പള്ളിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല വികാരി അച്ഛനാ പറയുന്നത് ഇത് കള്ളു കുപ്പി കൊണ്ട് ഉണ്ടാക്കിയ പള്ളിയാണ് ഞാൻ ചോദിച്ചു കള്ളുകുപ്പി കൊണ്ട് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ അപ്പോഴാണ് പറയണത് ഈ പള്ളി പണിയാൻ നേരത്ത് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു കള് മേടിച്ചോണ്ട് വരിക കുടിക്കുക പത്ത് പതിനൊന്ന് വരെ ഇതിന്റെ സൈഡുമായി ബന്ധപ്പെട്ടിതിന്റെ വലിയ പണിക്കാരോടത്ത് കുടിക്കുക അങ്ങനെ പള്ളി ഉണ്ടായി വലിയ പള്ളിയൊക്കെ അവിടെ ഉണ്ടായി എങ്ങനെ കള്ള് കുടിച്ച് കള്ള് കുടിച്ച് പള്ളി ഉണ്ടായി എന്നിട്ട് ആ പള്ളിയിലെ ഒരു പ്രാർത്ഥിക്കുന്ന ഒരാൾ അച്ഛനോട് പറയൂ അച്ഛാ നമ്മുടെ പള്ളി പ്രാർത്ഥിച്ചിട്ട് അക്രൈസ്തവന് പോലും ഒരു ഗുണം കിട്ടുന്നില്ലല്ലോ നമ്മുടെ പള്ളി പ്രാർത്ഥിച്ചിട്ട് ഒരു സാധാരണ ഒരു പള്ളിയിൽ നമ്മൾ ഓർത്തിട്ടുണ്ട് നമ്മുടെ ഇടവ് നമ്മൾ പ്രാർത്ഥിക്കുന്നേ കിട്ടുന്ന ആണെങ്കിലേത്തേക്കാൾ കൂടുതൽ അക്രൈസ്തവരൊന്ന് പ്രാർത്ഥന ചേടിക്കൊണ്ട് പോകും ശരിയല്ലേ നമ്മൾ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടാത്തത് ഒരു അക്രൈസ്തവരെ ഒരാളൊന്ന് ദൈവഭേദം വിളിച്ച് പ്രാർത്ഥിച്ച് കീശ വെച്ചുകൊണ്ട് പോകും നമുക്ക് കിട്ടത്തില്ല എന്നാൽ ഈ മനുഷ്യൻ പറയാണ് അക്രൈസ്തവർക്കു പോലെ ഇവിടെ കിട്ടത്തില്ല അപ്പോഴാണ് അച്ഛൻ പറയുന്നത് ഈ പള്ളി ഒന്ന് വിശുദ്ധീകരിച്ചെടുക്കാൻ ഞാൻ എന്റെ ഈ മൂന്ന് വർഷം കൊണ്ട് പരിശ്രമിക്കുകയാണ് അച്ഛൻ എനിക്കേണ്ടി പ്രാർത്ഥിക്കണം ഈ പള്ളി വിശുദ്ധീകരിച്ചെടുക്കാൻ ഈ പള്ളി ഉണ്ടാക്കിയ സമയത്ത് പ്രാർത്ഥിച്ചല്ല പണം ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പിരിവെല്ലാം കറക്റ്റായിട്ട് കിട്ടി പള്ളി പണി അങ്ങോട്ട് ഉയർന്നു പക്ഷെ അത് കള്ളും കള്ള് കുടിച്ചും അങ്ങനെ ചീത്ത പറഞ്ഞും ഒച്ചപ്പാടുണ്ടാക്കിയും കസേര കളിച്ചും ഒക്കെയാണ് അത് ഉണ്ടാക്കി അതുകൊണ്ട് എന്താ അവിടെ കെട്ടപ്പെട്ട അവസ്ഥ ധ്യാനം വച്ചപ്പം മുപ്പത് ശതമാനം ആളുകൾ ധ്യാനത്തിന് പങ്കെടുത്തുള്ളൂ മുപ്പത് ശതമാനം ബാക്കി എഴുപത് ശതമാനം ആളുകൾ വന്നിട്ടില്ല മുപ്പത് ശതമാനം ആളുകൾ ആരൊക്കെയാ അറിയോ ആത്മീയമായി നല്ല ഉണർവുള്ളവർ എല്ലാവരും അവിടെ വന്നു ബൈബിൾ നോട്ട് ബുക്കായിട്ട് അവിടെ വന്നു എഴുപത് ശതമാനം ആളുകൾ വന്നിട്ടില്ല എഴുപത് ശതമാനം വരാത്ത ആളുകളെ കുറിച്ച് ഭവന സന്ദർശനം നടത്തിയ വികാരിച്ചും പറയാണ് എല്ലാം കെട്ടപ്പെട്ട് കെട്ട് മൂക്കുകയറുള്ള പശുവിനെ ഒരു മരത്തോട് ചേർത്ത് കെട്ടിയിട്ടാൽ അങ്ങനെ അങ്ങനെ വട്ടം കറങ്ങും എന്നും വട്ടം കറങ്ങിക്കൊണ്ടിരിക്കും ഇങ്ങനെ വട്ടം കറങ്ങുന്ന കുടുംബങ്ങളാണ് എഴുപത് ശതമാനത്തോളം മുപ്പത് ശതമാനം അത് ദേവാലയത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ ആത്മീയമായി നമ്മൾ ഉയർന്നാൽ കെട്ടപ്പെട്ട അവസ്ഥകളിലും വിടുതൽ പ്രാപിക്കും ഒരു ഉയർത്തി ഇത് തന്നെ എനിക്കൊരു അനുഭവം ഉണ്ട് ഒരു അമ്മ എന്നോട് പറഞ്ഞു എന്റെ മകനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കില്ല എന്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല കാരണം ഒരു പാവപ്പെട്ട പെണ്ണു ഒരു പെൺ കൊച്ചിന്റെ കണ്ണുനീരെന്തിന എൻ്റെ മകനിലൂടെ വീട്ടി വീഴുന്നേ അപ്പൊ ഞാൻ ചോദിച്ചാൽ കാരണം എൻ്റെ മകൻ അത്ര പിഴയാണ് വച്ചാന്ന് പറഞ്ഞു എൻ്റെ മകൻ അത്രയും ഒരു അമ്മ സ്വന്തം മകൻ പിഴയാണെന്ന് പറയണമെങ്കിൽ അവൻ എന്തേലും ഉഴപ്പനാണെന്ന് നിങ്ങൾ ചിന്തിച്ചു പ്രാർത്ഥിച്ചു അപ്പൊ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുള്ളൂ ഒറ്റ കാര്യം മുടങ്ങാതെ പള്ളി പോകാൻ പറ്റൂ പ്രാർത്ഥിക്കാൻ പറ്റുവോ മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ പോകാൻ പറ്റുമോ അങ്ങനെ ഈ അമ്മച്ചി ആ കുടുംബത്തിന് വേണ്ടി മുടങ്ങാതെ പ്രാർത്ഥിച്ച് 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 ഈ മകൻ തന്നെ വന്ന് മദ്യപിച്ച് വീട്ടിലേക്ക് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അവൻ വന്ന വാട വീട്ടിൽ കയറുന്നതിന് ആ മെയിൻ മെയിൻസ് ഒറ്റ താട്ടാ മെയിൻസ് ഇവിടെ ആരും പ്രാർത്ഥിക്കണ്ട അതിന്റെ അവൻ പോയി ഇട്ടത്ത് കഞ്ഞി കുടിക്കും ചോറണു സമ്മതിക്കില്ല എന്തിനാണ് അമ്മ ലൈറ്റ് ഇട്ടാൽ അമ്മ പ്രാർത്ഥിക്കും അമ്മ വയള് വായിക്കും അതുകൊണ്ട് അവൻ ലൈറ്റ് ഓഫ് ആക്കും പിന്നെ അമ്മയ്ക്ക് പേടി അപ്പന് പേടി ഇത് ഓണാക്കാൻ ഈ കെട്ടപ്പെട്ട അവസ്ഥ അങ്ങനെ ഈ അമ്മ എന്നും പ്രാർത്ഥിക്കാൻ പോയിട്ട് ഈ മകന്റെ ആ കെട്ടപ്പെട്ട അവസ്ഥയിൽ മോചനം നേടി മകന്റെ കല്യാൻ്റെ കല്യാണം ഉറപ്പിച്ച് വിവാഹം നടന്നു നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു ഇവൻ എങ്ങനെ ഇത്രയും മാറി എന്ന് ഇന്ന് ആ പ്രദേശത്തുള്ള പല ആളുകളും അറിയാവുന്ന ഒരു ചിന്തിക്കും ഒരു കാര്യം ഈ കുടുംബത്തിലെ ഒരു സ്ത്രീ ആത്മീയമായി ഉണർന്നപ്പോൾ ആ വീടിനെ ബാധിച്ചിരുന്ന സകല കെട്ടുകളും ദൈവം അഴിച്ചു പറഞ്ഞേ ഹല്ലയിലൂയ ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലയിലൂയ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് അടുത്ത് വേറൊരു സ്ഥലത്ത് ധ്യാനത്തിന് പോയപ്പോൾ ആ പള്ളിയിൽ ടൈൽസ് മാർബിളും നോക്കി പ്രസംഗിക്കേണ്ടി വന്നു പള്ളിയിലാളില്ല ഞാൻ ചോദിച്ചു വയനാട്ടിൽ നിന്ന് എന്റെ അച്ഛൻ ഇവിടം വരെ വന്നിട്ട് പള്ളിയിൽ ആളില്ലല്ലോ അപ്പൊ അച്ഛൻ പറയാണ് ഇവിടെ എല്ലാരും ഇങ്ങനെയാ എങ്ങനെ ആൾക്കാരും വരില്ല എന്ന് പറഞ്ഞു ഞാൻ ആദ്യ ദിവസം തന്നെ രാത്രി തിരിച്ചു പോരാന്ന് വിചാരിച്ചു പക്ഷെ ആൾക്കാർ വരും എപ്പോഴെന്നറിയോ അറിയോ പെരുന്നാളിന് വലിയ ഡ്രസ്സൊക്കെ ഇട്ട് സദ്യ കഴിക്കുക അമ്പതിനായിരം പേരുടെ സദ്യ നടക്കുന്ന സാറോ അമ്പതിനായിരം പേരുടെ സദ്യ ചാക്കുംപടി അരി ഈ കന്നാലിക്കൂട് വരെ ലൈറ്റ് ഇട്ട് വച്ചിരിക്കുക പ്രദക്ഷിണം പോകുന്ന വഴിക്ക് ലൈറ്റ് ധ്യാനത്തിനും കുർബാനയ്ക്കും ഒന്നും ആളില്ല അപ്പോഴാണ് ഓരോരുത്തർ ഞങ്ങള് വെറുതെ മുറിയിൽ ഇരിക്കുവാണ് വെറുതെ കൗൺസിലിംഗ് ഒന്നുമില്ല അങ്ങനെ ഇരിക്കും ഓരോരുത്തർ വരുവോ ചുമ്മാ വരുവോ അച്ഛനെ ഇവിടെ വയനാട്ടിൽ നിന്നല്ലേ ആ അങ്ങനെ പരിചയപ്പെട്ട് വരുമ്പോ ഈ പരിചയപ്പെടാൻ വരുന്നതല്ല എല്ലാരും പറയുന്നതന്നെ കടവും കണ്ണുനീരിന്റെയും കഥകളാ എല്ലാവർക്കും അച്ഛൻ വയനാട്ടിൽ നിന്ന് വന്നോന്ന് ചോദിക്കാൻ വന്നതല്ല എല്ലാവർക്കും അവർ പ്രാർത്ഥന പറയാനുണ്ട് കടവും കണ്ണുനീരാ പ്രശ്നമാ അങ്ങനെ അറിയുന്നത് ഇവിടെ പ്രാർത്ഥനയില്ല വിശുദ്ധ കുർബാനയില്ല പെരുന്നാളിനെല്ലാം നല്ല ഡ്രസ് ഇട്ട് സദ്യ കഴിക്കാൻ വേണ്ടി ആൾ വന്ന രണ്ട് പടക്കം പൊട്ടിച്ച് അത് കണ്ടു പോകും ഇത് ആത്മീയതയല്ല ആത്മീയതയില്ലാത്തത് കൊണ്ട് കെട്ടപ്പെട്ട അവസ്ഥകൾ കൂടുന്നു ഞാനിത് പറയാൻ കാരണം ബൈബിളിൽ നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ദൈവവചനം പറയുവാണ് എവിടെയെല്ലാം കെട്ടപ്പെട്ട അവസ്ഥകളുണ്ടോ ആ സമസ്ത മേഖലകളിലെ കെട്ടപ്പെട്ട അവസ്ഥകൾ ദൈവം അഴിക്കും എന്ത് ചെയ്താൽ മതി ആത്മീയമായി ഉണർന്നാൽ മതി ആത്മീയമായി ഉണർന്നാൽ മതി നിങ്ങൾ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടാവും ഒരു സഹോദരൻ ഇവിടെ സാക്ഷി പറഞ്ഞു ആ സാക്ഷ്യം പറഞ്ഞ ആൾ ഇവിടെ ഉണ്ട് ആ അദ്ദേഹം പറഞ്ഞ ബെന്നി എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം സാക്ഷ്യം പറഞ്ഞ ഇവിടെ ഉണ്ട് അദ്ദേഹം പറഞ്ഞ പറഞ്ഞൊരു സാക്ഷിന്റെ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ ഓർമ്മവരാണ് അദ്ദേഹം ചുമട്ട് തൊഴിലാളിക്കാരായിരുന്നു അദ്ദേഹം വീട്ടിൽ മദ്യപിപ്പിച്ച് ചെല്ലുമായിരുന്നു അവിടെ ടിവിയുടെ മുമ്പിൽ ഇരിക്കും വീട്ടിൽ സന്തോഷമില്ല സമാധാനം ആരും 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 മിണ്ടിയിലേ സീരിയലിന്റെ പുറകിലിരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങും എഴുന്നേറ്റ് പോകും കെട്ടപ്പെട്ട അവസ്ഥ അദ്ദേഹം ഈ ബെന്നി എന്ന് പറയണേ ആൾ പ്രാർത്ഥിക്കാനും ദൈവവചനത്തിനും വിശ്വാസത്തിലും ഉണർന്നപ്പോ വീട്ടിലെ മക്കളായിട്ടും കുടുംബമായിട്ടും എല്ലാ കെട്ടുകളും ദൈവം അഴിച്ച് ആ വ്യക്തിയെ ജീവിതത്തെ ഉയർത്തിയ സാക്ഷ്യം ഉണ്ട് ആ വ്യക്തി തന്നെ ഇവിടെ വചനം കേൾക്കും ഇത് ആ വ്യക്തിയുടെ മുഖം എനിക്ക് കാണാം പറഞ്ഞു ബൈബിളിൽ അധ്യായത്തിൽ ദൈവവചനം പഠിപ്പിക്കുകയാണ് രണ്ടാമത്തെ രണ്ടാമത്തെ വചനം വചനം ശ്രവിച്ചാൽ ഈ എല്ലാം നിന്റെ മേൽ ചൊരിയും വാക്യമാണ് എഴുതിയിരിക്കുകയാണ് കെട്ടപ്പെട്ട അവസ്ഥകളുണ്ടോ അഴിയും കെട്ടപ്പെട്ട അവസ്ഥ അധ്യായം നഗരത്തിലും വയലിലും നീ അനുഗ്രഹിക്കപ്പെടും നഗരവും വയലും എന്ന് പറഞ്ഞുതന്നെ നമ്മളെല്ലാം ഓരോ സ്ഥലത്തുനിന്ന് വന്നവരാ നിന്ന് വന്നവർ അമ്പലവയലിൽ നിന്ന് വന്നവര് ചീകാൽ നിന്ന് പുൽപ്പള്ളിയിൽ നിന്ന് വന്നവർ ഓരോ നഗരവും അത് ചില ആൾക്കാർ വീൺ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ എന്താ പറയുന്നത് അയാൾ ഒരു ശരിയല്ല കേട്ടോ എല്ലാം അയാൾക്കൊരു അഭിപ്രായം ഇല്ല അവിടെ ആ നാട്ടിലൊരു വിലയില്ല വീട്ടുകാർക്ക് വിലയില്ല ടൗണിലും വിലയില്ല ദൈവോചനം പറയുവാണ് ഒരു കെട്ടപ്പെട്ട അവസ്ഥയാണ് നാട്ടിലിറങ്ങുമ്പോൾ ആരും ചിരിക്കാൻ ആരുമില്ല മിണ്ടാൻ ആരുമില്ല ഒറ്റപ്പെട്ട പോലെ നീ ദൈവോധനം ശ്രമിച്ചാൽ നീ ദൈവത്തോട് അടുത്താൽ നഗരത്തിൽ നീ താമസിക്കുന്ന സ്ഥലങ്ങളിലുമായി ബന്ധപ്പെട്ട് കെട്ടപ്പെട്ട അവസ്ഥകളുണ്ടെങ്കിൽ അത് മാറും രണ്ട് നഗരത്തിലും വയൽ വയൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക മേഖലയാണ് വയല് വരുമാനമാണ് ആ വ്യക്തിയുടെ അധ്വാനമാണ് ആ മേഖലകളിൽ കെട്ടപ്പെട്ട അവസ്ഥകളുണ്ടെങ്കിൽ ആത്മീയമായി നീ ഉണർന്നാൽ ഈ മേഖലകളെ സകല കെട്ടപ്പെട്ട അവസ്ഥകളും മാറും പറയുന്നു ഇനി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു നിർത്തുവാണ് ഒരാൾ ആത്മീയമായി ഉണർന്നാൽ എവിടെയൊക്കെ അതിന്റെ അനുഗ്രഹം എത്തും എന്നറിയോ ഈ നദി ഈ അനുഗ്രഹത്തിന്റെ ഒഴുക്ക് എങ്ങോട്ടൊക്കെ ഒഴുകും കൂടെ പറഞ്ഞു നിർത്താം അതായത് ഒരാൾ ദൈവോധനം കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉണർന്നാൽ അയാൾക്ക് അവിടെ നിന്ന് അനുഗ്രഹം ഒഴികൽ എവിടം വരെ എത്തും എത്തുന്ന സ്ഥലം പറഞ്ഞു തരാം ഒന്നാമത്തത് നിങ്ങൾ വളർത്തുന്ന മൃഗങ്ങളിലും കന്നുകാലികളിലും ആട്ടിൻപറ്റത്തിലും അനുഗ്രഹം ഉണ്ടാകും നിന്റെ അപ്പക്കുട്ടയും മാവു കുഴക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും ഇതൊക്കെ എവിടെ ഇരിക്കുന്നെ നിങ്ങളുടെ വീടിരിക്കുന്ന സമീപത്താണ് കന്നാലിക്കൂടും ആട്ടും കൂടും നിങ്ങൾ ദൈവോജനം കേൾക്കാൻ വേണ്ടി നിങ്ങൾ ആത്മീയമായി ഉണർന്നാൽ ഈ ഉണർന്ന വ്യക്തിയിൽ നിന്ന് ഒരു അനുഗ്രഹം ഒഴികൽ എവിടം വരെ എത്തും അത് നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന തൊഴുത്തുവരെ നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ മുഴുവൻ നിങ്ങളുടെ ആട്ടിമ്പറ്റത്തിലും ഇടത്തും ഇനി രണ്ട് നിങ്ങൾ ദൈവദിനം കേൾക്കാൻ ആത്മീയമായി ഉണർന്നാൽ നിങ്ങളുടെ അടുക്കളയിൽ മാവ് കുഴയ്ക്കുന്ന പാത്രം കലം അവിടം വരെ ഈ അനുഗ്രഹത്തിന്റെ ഒഴുക്കുണ്ടാകുമെന്ന് ബൈബിൾ ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം അധ്യായം അഞ്ചു വരെയുള്ള തിരുവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു പറഞ്ഞേ ഹല്ലേ ലൂയ ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേ ലൂയ പ്രിയപ്പെട്ട ഇത്രയും കാര്യങ്ങൾ വെച്ച് നമ്മൾ ഒന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുകയാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ആത്മീയമായി ഉണർന്നാൽ ഇത്രയൊന്നും അല്ല കേട്ടോ അതിന്റെ അനുഗ്രഹത്തിന്റെ നമ്മളൊരു ഒരു മലയുടെ മുകളിൽ ഒരു ഉറവയുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം ഏതിലേക്ക് ഒഴുകി വരും നാല് ചാലുകളായി ഒഴുകില്ലേ അതുപോലെ ദൈവദിനം കേൾക്കാൻ ഒരാൾ ഉയർന്നു നിന്നാൽ ചാലുകളായി മക്കളിലേക്കും വരുമാനങ്ങളിലേക്കും എല്ലാം ഒഴുകി ഒഴുകിച്ചെന്ന് ഏത് കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും ദൈവം നമ്മളെ അവിടെ എഴുന്നേൽപ്പിക്കും